ഹലോ കൂട്ടുകാരെ, ഇന്ന് വീണ്ടും ഒരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. നാട്ടിൻപുറങ്ങളിലൊക്കെ അടുക്കളയാകുമ്പോൾ വലിയ ആഡംബരങ്ങളൊന്നും കാണില്ല. വളരെ കുഞ്ഞൊരു ഊണിൻ്റെ റെസിപ്പി, അതായത് മീൻകറിയും അത്യാവശ്യം ഇച്ചിരി പച്ചക്കറിയൊക്കെ കൂട്ടി ചെറിയൊരു ഊണ്, അതാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നമുക്ക് അയലമീനാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ചാളയും കിട്ടിയിട്ടുണ്ട്. ചെറിയ ചാളയാണ് കിട്ടിയത്. അപ്പോൾ ആദ്യമേ തന്നെ അയല മുളകിട്ടത് വെക്കാമെന്ന് കരുതി ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉലുവയിട്ട് പൊട്ടിക്കുന്നുണ്ട്. സ്ഥിരം വെക്കുന്ന പാറ്റേൺ തന്നെ, ഇന്ന് ചെറിയൊരു വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് ചതച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സവാളയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. മൂന്നാല് ചെറിയ ഉള്ളിയും കൂടെ കൂട്ടത്തിൽ ചതച്ചിട്ടുണ്ട്. എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂത്ത് കിട്ടട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഉള്ളിയുടെയൊക്കെ പച്ചച്ചവ മാറി കിട്ടണം. അതിലേക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ചെറു തീയിലിട്ട് വേണം എല്ലാം ചെയ്യാൻ, അല്ലെങ്കിൽ നമ്മുടെ മുളക് പൊടിയൊക്കെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. പിരിയമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, അല്ല എരിവൊന്നുമുള്ള മുളക് പൊടിയല്ല. അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടുതൽ ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴന്നതിന് ശേഷം ഞാൻ ഇന്ന് ഇത്തിരി തക്കാളി അരച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി മിക്സിയിലിട്ട് നന്നായി പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പൊടിയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം തക്കാളിയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുത്താൽ മതി. കണ്ട, ഒരു തക്കാളിയാണ് ചേർത്തത്. അത് നന്നായി ചെയ്ത് മിക്സിയുടെ ജാറിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറു തീയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കാം. വടക്കം പുളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തൻ്റെ എണ്ണയൊക്കെ ചെറുതായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കറി എന്തോരം കറി ആവശ്യമുണ്ട് അതനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് മാത്രമല്ല, നമ്മുടെ ഒരു കയ്യിലിരിക്കുന്ന മീനും കൂടെ നോക്കി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. മീനും അതിലേക്ക് ഞാൻ വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അയല മീനാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളെ കാണിച്ച് ബോറടിപ്പിക്കാഞ്ഞതാണ് മീനൊന്നും എപ്പോഴും എല്ലാം കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ബോറടിക്കുമല്ലോ, അതുകൊണ്ടാണ് മീനൊന്നും കാണിക്കാഞ്ഞത്. അയലയാണ് കിട്ടിയിരുന്നത്. അതുകൊണ്ട് അയല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് കറി ഇറക്കി വെക്കാം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മുടെ മീൻ കറിയുടെ സെറ്റായിരിപ്പുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിയായ അയല മുളകിട്ടത്. ചില സ്ഥലങ്ങളിലൊക്കെ മുളക് കറി വയ്ക്കുമ്പോഴും മല്ലിപ്പൊടി ചേർക്കാറില്ല, നമ്മൾ ചേർക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ അയലക്കറി ഇവിടെ റെഡിയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ചെറിയ ചാളയാണ് കിട്ടിയിരിക്കുന്നത്. അത് വെട്ടി വൃത്തിയാക്കി എടുക്കാൻ വലിയ പാടായിരുന്നു കേട്ടോ. ഇനിയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. ഞാൻ വെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഉപ്പിട്ട് തേച്ച് കഴുകിയെടുക്കാം. ഇനി നമുക്ക് ചാള ഒരു ചട്ടിയിലേക്ക് മാറ്റാം. അതിലേക്ക് നമ്മളിന്ന് ചാളത്തോരനാണ് വെക്കുന്നത്. ഇന്നത്തെ ചാളത്തോരനൊരു പ്രത്യേകതയുണ്ട്. ഉണങ്ങിയ ഇരുമ്പിപ്പുളി ഇട്ടാണ് നമ്മൾ ചാളത്തോരൻ വെക്കുന്നത്. അതിനുള്ള അരപ്പിനുള്ള സാധനങ്ങളാണ് ഈ കാണിച്ചത്. മുളക് പൊടി ഇല്ല, നമ്മൾ പച്ചമുളകാണ് ചേർക്കുന്നത്. മുളക് പൊടി ചേർക്കണമെങ്കിൽ പച്ചമുളകിന് പകരം മുളക് പൊടി ചേർക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, പിന്നെ അതുപോലെ വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിൽ ഒന്ന് ഒതുക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ മീൻ പീരയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. പീര വയ്ക്കുന്നത് നമ്മൾ ഉണങ്ങിയ ഇരുമ്പിപ്പുളി ഇട്ടാണ്. ഇരുമ്പിപ്പുളി ഇത്രയും നേരം ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്തതാണ്. അതിലേക്ക് ഉപ്പുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ച് ഉപ്പേ ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് അടുപ്പിലേക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായി കിട്ടും. ആവശ്യമുള്ള വെള്ളവും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രഷായ കറിവേപ്പില അതും ഇത്തിരി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് മീൻ ഒന്ന് വറ്റിച്ചെടുക്കാം. പീരയൊന്ന് വറ്റിച്ചെടുക്കാം. വേണമെങ്കിൽ വറ്റി വരുമ്പോഴത്തേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ എന്നിട്ട് ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. കഴിക്കാൻ വരുമ്പോഴത്തേക്ക് നമ്മുടെ മീൻ പീര നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. നന്നായിട്ട് വെള്ളമൊക്കെ ചട്ടിയിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളമൊക്കെ വറ്റി വരും. അപ്പം നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയാണ്. ഇനി ഇത്തിരി ചാള വറുത്തുകൂടെടുക്കാം. ചെറിയ ചാളയായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. എന്നാലും മീൻ വറുത്തത് എല്ലാവർക്കും ഇഷ്ടമാണ്. നന്നായിട്ട് നമുക്ക് എണ്ണയിലിട്ടൊന്ന് മുരിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളിയും വേണമെങ്കിൽ നമുക്ക് അരച്ചേർക്കാം. ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈ ആണ് ചേ വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് പുരട്ടി വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുത്താൽ മതി. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒരു അടച്ച് വയ്ക്കാം. ഒരു അരമണിക്കൂറിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് മുരിച്ചെടുക്കാം. അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡിയാണ്. എല്ലാവർക്കും ഫ്രൈ ചെയ്യാനൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ആരെയും ഫ്രൈ ചെയ്യാനൊന്നും പറഞ്ഞു തരുന്നില്ല. നമ്മൾ വളരെ സിമ്പിളായിട്ടൊരു ചാള ഫ്രൈ ആണ് തയ്യാറാക്കിയത്. ചാളയൊക്കെ തന്നെ ഞാൻ പാത്രത്തിലേക്ക് അടുക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുത്ത് തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചാള ഫ്രൈ ഇവിടെ റെഡിയാണ്. ഇതുവരെയും മീനിൻ്റെ വിഭവങ്ങൾ മാത്രമല്ലേ കണ്ടത്. ഇനി ഇത്തിരി പച്ചക്കറി എന്തെങ്കിലും വേണമല്ലോ. അതിനൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയിലേക്ക് ഒരു സവാളയിലേക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതായത് ഒരു മെഴുക്ക് പുരട്ടി, പാവയ്ക്ക മെഴുക്ക് പുരട്ടി. നമ്മളിവിടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി മഞ്ഞപ്പൊടിയും തേങ്ങാക്കൊത്തുമൊക്കെ ചേർത്താണ് എടുക്കുന്നത്. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊഴിച്ചു അതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പാവയ്ക്കയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് വേണം. എരിവിന് നമ്മൾ പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല.
ആവശ്യമുള്ള പച്ചമുളകും ചേർത്ത് നമുക്ക് ഉപ്പുമിട്ട് അടച്ച് വെച്ച് വേവിക്കാം. വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. വെള്ളമില്ലാതെ തന്നെ നമ്മുടെ പാവയ്ക്ക മുരിഞ്ഞ് കിട്ടും. നന്നായിട്ടൊന്നും മുരിച്ചെടുക്കുന്നില്ല ഞാൻ. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാവയ്ക്ക ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രം. പാവയ്ക്കകത്ത് കഴിക്കുമ്പോൾ ഒന്ന് കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തേങ്ങാക്കൊത്തിന്റെ. അതുകൊണ്ടാണ് ഇച്ചിരി തേങ്ങാക്കൊത്തൂടെ ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് അടച്ച് വെച്ച് മുരിയിച്ചെടുക്കാം. അപ്പം നമുക്ക് പാവയ്ക്ക മെഴുക്കുപുരട്ടിയുടെ റെഡിയാണ്. കണ്ടോ, പാവയ്ക്കൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് മുരിച്ചങ്ങെടുത്തിട്ടില്ല. നമുക്ക് ഈ രീതിയിൽ കഴിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. മീൻകറിയുണ്ട്, മീൻ പീരയുണ്ട്, പിന്നെ അതുപോലെ മീൻ വറുത്തതും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും. പിന്നെ പാത്രത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് നമ്മൾ വിളമ്പിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കറികളൊക്കെ വെച്ച് കൊടുക്കാം. മീൻ പീര, ഞാൻ പറഞ്ഞില്ലേ മീൻ പീര ഇരുന്ന് വറ്റിക്കോളുമെന്ന്. ചട്ടിയായതുകൊണ്ട് മീൻ അവിടെ ഇരുന്ന് വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ച ഇരുമ്പിപ്പുളിയിട്ട് മീൻ പീര വെക്കുന്നതിനേക്കാളിലും ഉണക്ക ഇരുമ്പിപ്പുളിയിട്ട് മീൻ പീര വെച്ചപ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു നമ്മുടെ മീൻ പീരയ്ക്ക്. അപ്പോൾ അതും പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉണക്ക മാങ്ങയിട്ട് ഇതുപോലെ മീൻ പീര വെച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അതും നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള പാവയ്ക്ക മെഴുക്കുവരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് രാവിലെ ക്യാബേജ് തോരനുണ്ടായിരുന്നു, അതും അതിലേക്ക് ഇച്ചിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്കൂളിൽ കൊണ്ടുപോകാൻ വെച്ചതാണ് മോന്. അപ്പം പിന്നെ അതിരുന്നത് കൊണ്ട് ഞാൻ അതും കൂടെ അതിലേക്ക് ഇത്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ പീര, പിന്നെ ചാള വറുത്തത്, പിന്നെ അയലക്കറി, അയല മുളകിട്ടത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വേണമെങ്കിൽ ഒരു സവാളയൊക്കെ അരിഞ്ഞ് വെക്കാം. ഞാൻ പക്ഷേ സവാളയൊന്നും അരിഞ്ഞ് വെച്ചിട്ടില്ല. മീൻ വറുത്തതുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും സവാള അരിഞ്ഞത് കഴിക്കാറുണ്ട്. പക്ഷേ എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചയ്ക്ക് സവാള ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ടാണ് ഞാനതിലേക്ക് സവാള അരിഞ്ഞത് വെച്ച് കൊടുക്കാഞ്ഞത്. ചിക്കൻ ഫ്രൈയും സവാളയൊക്കെ ഉള്ളപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ തന്നെ മീൻ ഫ്രൈയുടെ കൂടെയും സവാള കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല പാത്രത്തിലേക്ക് അയിലക്കറിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വീഡിയോ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രചോദനമാകുന്നത്. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റാ.